കനത്ത വടക്കൻ ഇറ്റലിയിൽ ഉണ്ടായ ആലിപ്പഴ വർഷത്തിൽ കേടുപാടുകൾ സംഭവിച്ച ഒരു ജെറ്റ് വിമാനം അടിയന്തരമായി ഇറക്കേണ്ടതായി വന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ന്യൂയോർക്കിലെ JFK വിമാനത്താവളത്തിലേക്ക് പോകാനായി മിലനിലെ മാൽപെൻസ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ഡെൽറ്റ എയർവേഴ്സിന്റെ DL 185 വിമാനമാണ് ഈ റോമിൽ സുരക്ഷിതമായി ഇറക്കിയത്. വിമാനത്തിന്റെ മുൻഭാഗത്ത് കാര്യമായ പൊട്ടലുകൾ ഉണ്ട്. അതുകൂടാതെ ചിറകുകളിലും എഞ്ചിനിലും ദ്വാരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അപകടമുണ്ടായ ഇന്നലെ ഉച്ചയ്ക്ക് അതിഭീകരമായ കൊടുങ്കാറ്റോടുകൂടിയ പേമാരി വടക്കൻ ഇറ്റലിയിൽ പെയ്യുകയായിരുന്നു. പേമാരി ബാധിച്ച പലയിടങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഒരു ടെന്നീസ് ബോളിന്റെ അത്രയും വലിപ്പമുള്ള ആലിപ്പഴങ്ങളായിരുന്നു പെയ്തിറങ്ങിയത് എന്നാണ് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതികൂല കാലാവസ്ഥയിൽ മിലൻ മാൽപെസയിൽ നിന്നും JFKയിലേക്കുള്ള വിമാനം റോമിലേക്ക് തിരിച്ചുവിട്ടതായും ഡെൽറ്റ എയർവേഴ്സും സ്ഥിരീകരിച്ചിട്ടുണ്ട്. റോമിൽ വിമാനം സുരക്ഷിതമായി ഇറങ്ങിയെന്നും യാത്രക്കാർക്ക് ആർക്കും തന്നെ പരിക്കുകൾ ഇല്ലെന്നും കമ്പനി അറിയിച്ചു. കേടായ വിമാനം മെയിന്റനൻസ് വിഭാഗം പരിശോധിച്ച് വരികയാണെന്നും ഡെൽറ്റ അറിയിച്ചിട്ടുണ്ട്. അതിനിടയിൽ മിലൻ സമീപത്തായി കാറ്റിൽ കടപുഴകി വീണ മരത്തിൽ കാറിടിച്ച് 58-കാരിയായ ഒരു സ്ത്രീ മരണമടഞ്ഞു. പല തെരുവുകളിലും വെള്ളം പൊങ്ങിയതോടെ ഒരു അണ്ടർപാസിൽ നിന്നും മറ്റൊരു കാർ ഡ്രൈവറെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. 200 ഗ്രാം വരെ തൂക്കമുള്ള ആലിപ്പഴങ്ങൾ മണിക്കൂർ 150 കിലോമീറ്റർ വരെ വേഗതയിലായിരുന്നു താഴേക്ക് വീണിരുന്നത് എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഈ ആലിപ്പഴ മഴയിൽ കേടുപാടുകൾ സംഭവിച്ച വിമാനം സുരക്ഷിതമായി തന്നെ അടിയന്തര ലാൻഡിംഗ് നടത്തിയതോടുകൂടി മറ്റാർക്കും തന്നെ പരിക്കുകളോ മറ്റൊന്നും തന്നെ ഇല്ല എന്നത് ആശ്വാസകരമായ വാർത്ത തന്നെയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കും തന്നെ ഇത്തരത്തിലുള്ള ഒരു സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ മഴയും വെള്ളക്കെട്ടും രൂപപ്പെടുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് വിശദാംശങ്ങൾ പുറത്തു വരുന്നത്.